നമസ്കാരം. പിണറായി വിജയന് തീരെ ഇഷ്ടമല്ലാത്ത ഒരു സമുദായ നേതാവാണ് N S S general secretary G Sukumaran Nair. എപ്പോഴും അവർ തമ്മിൽ ചെറുതല്ലാത്ത ഒരു അകലം പാലിച്ചിരുന്നു. എന്നാൽ വീണു പരിക്കേറ്റ് Changanassery N S S mission ആശുപത്രിയിൽ കഴിയുന്ന സുകുമാരൻ നായരെ കാണാൻ അപ്രതീക്ഷിതമായി ഒരു സന്ദർശകനെത്തി. അത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ പിണറായി വിജയനായിരുന്നു. അതിനുശേഷം സുകുമാരൻ നായരെ സ്നേഹിക്കുന്ന പലരും ആശങ്കയിലാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ സുകുമാരൻ നായരുടെ കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. അദ്ദേഹത്തിന് ഇത് പുറത്ത് പറയാനും വയ്യാത്ത അവസ്ഥയായിരിക്കും. സുകുമാരൻ നായരുടെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെയും ആശങ്കയ്ക്ക് വ്യക്തമായ കാരണമുണ്ട്. പിണറായി വിജയനെ മുഖ്യമന്ത്രിയായതിനു ശേഷം പലർക്കും പേടിയാണ്. ഈ വിശ്വാസത്തിലും അന്ധവിശ്വാസത്തിലുമൊക്കെ കാര്യമുണ്ടോ കഴമ്പുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് പിണറായി വിജയൻ തന്നെയാണ്. യുക്തിവാദികൾ പോലും രഹസ്യമായിട്ടാണെങ്കിലും അത് സമ്മതിക്കുകയും ചെയ്യും. ഒരു വെള്ളരിപ്രാവിനെ പറത്തി വിട്ടുകൊണ്ടാണല്ലോ പിണറായി വിജയൻ കേരളത്തിൽ താണ്ഡവം തുടങ്ങിയത്. അന്ന് ആ വേദിയിൽ വി ശിവൻകുട്ടിയും കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ ഉണ്ടായിരുന്നു. പിണറായി പറത്തിവിട്ട പ്രാവ് ഒരിത്തിരി മേലേക്ക് പറന്നിട്ട് ചത്ത് താഴെ വീണു. അവിടെയാണ് തുടക്കം. പിന്നീട് ഇങ്ങോട്ട് കേരളത്തിന് വച്ചടി വച്ചടി കയറ്റമായിരുന്നു. പ്രാവിന് പിന്നാലെ കിട്ടിയത് നടൻ ദിലീപിനായിരുന്നു. പിറന്നാളിന് പിണറായി ഒരു കഷ്ണം കേക്ക് വായിൽ വെച്ച് കൊടുത്തത് മാത്രമേ ദിലീപിന് ഓർമ്മയുള്ളൂ. ദിവസങ്ങൾക്കുള്ളിൽ നടിയെ ആക്രമിച്ച കേസുണ്ടാകുന്നു. പൾസർ സുനി പിടിക്കപ്പെടുന്നു. പിന്നാലെ ദിലീപും അറസ്റ്റിലാകുന്നു. എൺപത്തിയാറ് ദിവസമാണ് ദിലീപിന് ഈ കേസിൽ ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇപ്പോഴും ആ കേസിൽ അന്തിമ വിധി ഉണ്ടായിട്ടില്ല. ദിലീപിന്റെ ഭാവിയും പോയി. പിണറായിയുടെ അടുത്ത പോക്ക് കരുണാനിധിയുടെയും ജയലളിതയുടെയും രോഗവിവരം അന്വേഷിക്കാനായിരുന്നു. രണ്ടുപേരും ഇരുപത്തിനാല് മണിക്കൂർ തികച്ചില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അടുത്ത ഊഴം മുൻമന്ത്രി കെ എം മാണിയുടേതായിരുന്നു. പിണറായി കാണാൻ ചെന്നു. അന്ത്യകൂദാശ പോലും വാങ്ങാൻ നിൽക്കാതെ മാണിയും പോയി. അസുഖബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമൊക്കെയായിരുന്ന ഡോക്ടർ ബാബു പോളിന് പിണറായി കൊടുത്തത് ഒരു ബൊക്കയായിരുന്നു. പിറ്റേന്ന് തന്നെ ബാബു പോളും പോയി. അടുത്ത് പിണറായി വിജയൻ ആശംസ നേർന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. നിലം തൊട്ടില്ല പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. ദേശാടനത്തിലെയും കല്യാണരാമനിലെയും മുത്തശ്ശനായി തിളങ്ങിയ നടൻ. അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് മുറിയിലേക്ക് മാറ്റിയതിനു ശേഷമാണ് പിണറായി ചെന്നത്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കാനാണ് പോയത്. ആശംസിക്കുകയും ചെയ്തു. പക്ഷേ സന്ദർശനം കഴിഞ്ഞ് കൃത്യം ആറ് മണിക്കൂറായപ്പോഴേക്കും അദ്ദേഹവും പോയി. ചുമ്മാ ഒരു കാര്യവുമില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ അധികം വേഷങ്ങളൊന്നും ചെയ്യാത്ത ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പോലെ ഒരു നടനെ കാണാൻ പോകേണ്ട ഒരാവശ്യവും ഒരു പോകുന്ന ഒരു ശീലവും പിണറായി വിജയനില്ല. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സമയം എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നടൻ കമലാഹാസനും കൊടുത്തു പണി. കമലാഹാസൻ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി പിണറായിയെ കണ്ട് ഉപദേശം തേടാനും സൗഹൃദ സന്ദർശനത്തിനുമൊക്കെ ക്ലിഫ് ഹൗസിൽ വന്നു. മീൻകറിയൊക്കെ കൂട്ടി ചോറുണ്ടു. ഇനിയും വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയ പോക്കാണ്. ചെന്ന് രണ്ടാമത്തെ ദിവസം വീണ് കൈയൊടിഞ്ഞു. പിന്നീട് ഇന്നേ വരെ കമലാഹാസൻ കേരളത്തിലെത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, പിണറായിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. അനാഥയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഹനാൻ. ഹനാൻ കേരളത്തിന്റെ ദത്തുപുത്രി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചതാണ് പിണറായി. കാറ് മരത്തിലിടിച്ച് കാലും കൈയുമൊക്കെ ഒടിഞ്ഞു പാവത്തിന്റെ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാമെന്നേ ഉള്ളൂ, ദത്തുമില്ല പൊത്തുമില്ല. പിന്നെ പിണറായി നേരെ വിട്ടത് ലണ്ടനിലേക്കായിരുന്നു. ഉദ്ദേശം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉദ്ഘാടനം ചെയ്യുക. അവിടെ ചെന്ന് മണിമുഴക്കി. അന്ന് കൂപ്പുകുത്തിയ സ്റ്റോക്ക് മാർക്കറ്റ് പിന്നീട് മാസങ്ങൾ കഴിഞ്ഞാണ് അല്പമൊന്ന് ക്ലച്ച് പിടിച്ചത്.
അടുത്ത ഊഴം വാടാനപ്പള്ളി പഞ്ചായത്തിനായിരുന്നു. ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള അവാർഡ് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് വാങ്ങി സന്തോഷത്തോടെ പോവുകയായിരുന്നു വാടാനപ്പള്ളി പഞ്ചായത്ത് അധികൃതർ. പോകുന്ന പോക്കിൽ അവർ സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലിന്റെ മുകളിൽ കൂടി മരം വീണു. എല്ലാവരും ആശുപത്രിയിലായി. പിന്നെ ഇവിടെ ഒരു എസ് എഫ് ഐക്കാരനുണ്ടായിരുന്നു, ജിഷ്ണു പ്രണോയ്. പയ്യൻ കണി കണ്ടുണർന്നിരുന്നത് പിണറായി വിജയന്റെ പടം. അവനും പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിണറായിയുടെ ടോങ്ക സന്ദർശനത്തിനിടയിലാണ് അവിടുത്തെ ഹുങ്ക ടോങ്ക ഹങ്ക ഹാപ്പായ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. പിന്നാലെ സുനാമി മുന്നറിയിപ്പുമുണ്ടായി. അൻപത്തിയേഴ് കിലോമീറ്റർ അകലേക്ക് വരെ ചാരപ്പുകയുയർന്നു. നിരവധി പേർ മരണപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിണറായി വിജയന്റെ അടുത്ത അമേരിക്കൻ സർക്കിട്ടിനിടയിലാണ് കാനഡയിൽ കാട്ടുതീ പടർന്നു പിടിച്ചത്. അന്ന് ആ കാട്ടുതീ ന്യൂയോർക്ക് നഗരത്തെ പോലും പുകയിൽ മറച്ചു. അടുത്ത പണി ക്യൂബയ്ക്ക് തന്നെയായിരുന്നു. ക്യൂബൻ സന്ദർശനത്തിനിടയിലാണ് ക്യൂബയിൽ വെള്ളപ്പൊക്കമുണ്ടായത്. മുപ്പത് വർഷത്തിനിടയിൽ ക്യൂബയിലുണ്ടായ ഏറ്റവും ഭീകരമായ വെള്ളപ്പൊക്കമായിരുന്നു അത്. അറുപത്തിയാറായിരം പേരെയാണ് അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ഖത്തർ സന്ദർശനത്തിനിടയിലും വെള്ളപ്പൊക്കമുണ്ടായി. കാറുകൾ വരെ ഒഴുകിപ്പോയി. ഖത്തറിലൊക്കെ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല. ദുബായിലും ഇത്തരത്തിൽ പെരുമഴയുണ്ടായി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. കേരളത്തിന്റെ കാര്യം പറയുകയും വേണ്ട. രണ്ട് പ്രളയങ്ങൾ, ഓഖി, നിപ്പ, തക്കാളിപ്പനി, കുരങ്ങുപനി, ചെള്ളുപനി, കോവിഡ്, പെട്ടിമുടി ദുരന്തം, വയനാട് ഉരുൾപൊട്ടൽ, രാജമല ഉരുൾപൊട്ടൽ, കടക്കിണി, മാസപ്പടി, സ്പ്രിംഗ്ലർ, വന്യജീവി ആക്രമണങ്ങൾ. ഇങ്ങനെ ഇനി കല്ലുമഴയും അഗ്നിപർവ്വത സ്ഫോടനവും കൂടി മാത്രമേ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കാൻ ബാക്കിയുള്ളൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സുകുമാരൻ നായർക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും ഒരാശങ്ക തോന്നുന്നത് സ്വാഭാവികം. സുകുമാരൻ നായർക്ക് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.